ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ കേരളത്തിൽ പുതിയൊരു National Highway വരാൻ പോവുകയാണ്. Thiruvananthapuram Angamaly greenfield national highway എന്നാണ് ഇപ്പോൾ അതിന്റെ പേര്. ആ National Highway കുറിച്ചിട്ടുള്ള ഒരു പ്രാഥമിക വീഡിയോ ആണ് ഇന്നത്തെ വീഡിയോ. തിരുവനന്തപുരത്ത് നിന്ന് അങ്കമാലി വരെ ഏകദേശം ഇരുന്നൂറ്റി അൻപത്തി ഏഴ് കിലോമീറ്റർ നീണ്ടു നിൽക്കുന്ന ആറ് ജില്ലയിൽ കൂടി ഏകദേശം പതിമൂന്ന് താലൂക്കിൽ കൂടി കടന്നു പോകുന്ന ഒരു നാലുവരി പാതയാണ് എന്നാണ് ഇപ്പോൾ അറിയാൻ കഴിഞ്ഞത്. ആ റോഡിന്റെ വീതി, ആ റോഡിന് സർവീസ് റോഡ് ഉണ്ടോ എന്നൊക്കെ പുതിയ അപ്ഡേറ്റ് വീഡിയോയിൽ നമ്മൾ പറയുന്നതായിരിക്കും. പതിമൂന്ന് താലൂക്കിലൂടെയാണ് കടന്നു പോകുന്നത്. നെടുമങ്ങാട്, കൊട്ടരക്കര, പുനലൂർ, പത്തനാപുരം, കോന്നി, റാന്നി, കാഞ്ഞിരപ്പള്ളി, മീനച്ചിൽ, തൊടുപുഴ, മൂവാറ്റുപുഴ, കോതമംഗലം, കുന്നത്താട്, ആലുവ, ഇങ്ങനെ പതിമൂന്ന് താലൂക്കിൽ കൂടിയാണ് കടന്നു പോകുന്നത്. ഏതൊക്കെ വില്ലേജിൽ കൂടിയാണ് കടന്നു പോകുന്നതെന്ന് ആ വില്ലേജിന്റെ പേര് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇട്ടേക്കാം. ഇതൊരു പ്രാഥമിക നടപടി തുടങ്ങിയിട്ടേ ഉള്ളൂ. സർവേയും റൂട്ട് മാപ്പൊക്കെ തുടങ്ങി വരുന്നേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ ഈ വില്ലേജുകളിൽ എന്തായാലും ഫൈനലിൽ എത്തുമ്പോൾ മാറ്റങ്ങൾ ഉണ്ടാവും. എങ്കിലും ആ ഡിസ്ക്രിപ്ഷൻ ബോക്സ് ഇട്ടേക്കാം. പത്രത്തിൽ വന്ന കാര്യമാണ്. അത് ഡിസ്ക്രിപ്ഷൻ ബോക്സ് നോക്കിയാൽ ഏതൊക്കെ വില്ലേജ് ആണെന്ന് നിങ്ങൾക്ക് അറിയാൻ കഴിയും. മുമ്പ് പറഞ്ഞ പോലെ അത് ഫൈനലിൽ എത്തുമ്പോൾ ആ വില്ലേജുകളിൽ എന്തായാലും മാറ്റങ്ങൾ ഉണ്ടായിരിക്കും. ചിലവ് എഴുപത്തഞ്ച് ശതമാനം കേന്ദ്ര സർക്കാരും ഇരുപത്തഞ്ച് ശതമാനം സംസ്ഥാന സർക്കാരും ഈ രീതിയിലായിരിക്കും ചെലവ് എന്നാണ് അറിയാൻ കഴിഞ്ഞത്. എന്തായാലും ഇപ്പോൾ ഇത് കേന്ദ്ര സർക്കാരിന്റെ ഭാരത്മാല പദ്ധതിയിൽ ഉൾപ്പെടുത്തിയിട്ടില്ല, ഉൾപ്പെടുത്തുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. കാരണം ഭാരത്മാല പദ്ധതി ഇന്ത്യയിൽ തന്നെ ഗതാഗത രംഗത്ത് വലിയ മാറ്റങ്ങൾ കൊണ്ടുവന്ന വലിയൊരു പദ്ധതിയാണ്. മാറ്റങ്ങൾ വന്നുകൊണ്ടിരിക്കുന്ന വലിയൊരു പദ്ധതിയാണ്. നമ്മുടെ കേരളത്തിൽ തന്നെ National Highway അറുപത്തി ആറ് ഇപ്പം ഭാരത്മാല പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് പണിയുന്നത്. അതേപോലെ തിരുവനന്തപുരം ജില്ലയിലെ ഔട്ടർ റിംഗ് റോഡ്, കൊല്ലം ജില്ലയിൽ പുതിയതായിട്ട് വരുന്ന National Highway എഴുന്നൂറ്റി നാൽപ്പത്തി നാല് ഗ്രീൻഫീൽഡ് നാലുവരി പാത, ഇതൊക്കെ ഈ ഭാരത്മാല പദ്ധതിയിലാണ്. അത് കേരളത്തിൽ തന്നെ മറ്റു പല പദ്ധതികളും കൊണ്ടുവരുന്നുണ്ട്. അതേപോലെ തന്നെ ഒരു ഭാരത്മാല പദ്ധതിയിൽ കൊണ്ടുവന്നു കഴിഞ്ഞാൽ ഈ റോഡ് വളരെ വേഗത്തിൽ പണി നടക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് പറഞ്ഞത് ഭാരത്മാല പദ്ധതി കൊണ്ടുവന്ന വളരെ നല്ലതായിരിക്കും. ഈ തിരുവനന്തപുരം അങ്കമാലി പുതിയ National Highway ഉണ്ടല്ലോ, Greenfield national highway, ഇത് നമ്മുടെ ഇപ്പൊ നിലവിലുള്ള സ്റ്റേറ്റ് ഹൈവേ എസ് എച്ച് വണ്ണിന്റെ സമാന്തരമായിട്ടാണ്, എം സി റോഡിന്റെ സമാന്തരമായിട്ടാണ് പോകുന്നത്. ഇത് മലയോര മേഖലയിൽ കൂടിയായിരിക്കും പോകുന്നത് പുതിയ National Highway നാലുവരി പാത. ആറ് ജില്ല എന്ന് പറയുന്നത് തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, കോട്ടയം, ഇടുക്കി, എറണാകുളം, ഈ ആറ് ജില്ലയിൽ കൂടിയാണ് ഈ പാത കടന്നു പോകുന്നത്. മലയോര മേഖലയിൽ വലിയ വികസനം, വലിയ മാറ്റം കൊണ്ടുവരുന്ന ഒരു പാത തന്നെയായിരിക്കും, അതിൽ യാതൊരു സംശയവുമില്ല. മലയോര മേഖലയുടെ കാര്യം പറഞ്ഞപ്പോൾ നമ്മുടെ സ്റ്റേറ്റ് ഹൈവേ അമ്പത്തൊമ്പത് ഉണ്ടല്ലോ, മലയോര ഹൈവേ, സ്റ്റേറ്റ് ഹൈവേ ഇപ്പം തിരുവനന്തപുരം തൊട്ട് കാസർഗോഡ് വരെ പണി നടക്കുന്ന, പലയിടത്തും പണി പൂർത്തീകരിച്ച ഒരു അടിപൊളി പാതയാണ്. സംസ്ഥാന സർക്കാർ അടിപൊളിയായിട്ട് മികച്ച രീതിയിൽ പണിഞ്ഞ അടിപൊളി ഒരു റോഡാണ്. ഇപ്പോൾ ആ റോഡ് വന്നത് കൊണ്ട് തന്നെ വലിയ വികസന പ്രവർത്തനങ്ങളാണ്, വലിയ മാറ്റങ്ങളാണ് ആ പ്രദേശത്ത് വന്നുകൊണ്ടിരിക്കുന്നത്. ഈ സ്റ്റേറ്റ് ഹൈവേ National Highway ഏറ്റെടുക്കുക അല്ലെങ്കിൽ സംസ്ഥാന സർക്കാർ മുൻകൈ എടുത്ത് ഒരു നാലുവരി പാതയോ ഒരു ആറുവരി പാതയും കൂടി വന്നു കഴിഞ്ഞാൽ കേരളത്തിൽ വമ്പ മാറ്റമായിരിക്കും, പ്രതീക്ഷിച്ചതിനേക്കാളും അപ്പുറം വലിയൊരു മാറ്റമായിരിക്കും കൊണ്ടുവരുന്നത്. കാരണം ഇപ്പം National Highway അറുപത്തി ആറ് ഇങ്ങ് ഇങ്ങ് ഈ സൈഡിൽ ആറുവരി പാതയായിട്ട് പണിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ സ്റ്റേറ്റ് ഹൈവേ അമ്പത്തൊമ്പത് മലയോര ഹൈവേ ഒരു നാലുവരി പാതയായിട്ട് പണിഞ്ഞു കഴിഞ്ഞാൽ അടിപൊളിയായിരിക്കും. കാരണം തിരുവനന്തപുരത്ത് നിന്ന് കാസർഗോഡ് വരെ, അതായത് ആലപ്പുഴ ജില്ല ഒഴിച്ച് ബാക്കി എല്ലാ ജില്ലയിലും കൂടി കടന്നു പോകുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു പാതയാണ് ഈ മലയോര ഹൈവേ. അതൊരു നാലുവരി ഇപ്പം തന്നെ അടിപൊളിയായിട്ടാണ് പണിഞ്ഞിരിക്കുന്നത്. പക്ഷെ ഒരു നാലുവരി പാതയായി കഴിഞ്ഞാൽ അടുത്തൊരു ഒരു പത്ത് മുപ്പത് കൊല്ലത്തേക്ക് മുൻകൂട്ടി കണ്ട് തന്നെ നമുക്കൊരു പാത പണിയണം. കാരണം ഒരു പത്ത് പതിനഞ്ച് കൊല്ലം കഴിഞ്ഞ് ഇനി പണിയാൻ നോക്കിക്കഴിഞ്ഞാൽ വമ്പൻ നഷ്ടപരിഹാരം കൊടുക്കേണ്ടി വരും. ഭൂമി വാങ്ങാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. സ്ഥലം ഏറ്റെടുക്കുക എന്ന് പറഞ്ഞാൽ വലിയ ബുദ്ധിമുട്ടായി മാറും. അതുകൊണ്ടാണ് പറഞ്ഞത് ഇപ്പോഴേ നമ്മൾ ഭാവിയെ മുൻക മുൻകണ്ട് അതൊരു നാലുവരി പാതയോ ആറുവരി പാതയോ പണിഞ്ഞു കഴിഞ്ഞാൽ, പണിയുന്നെങ്കിലും ഒരു ആറുവരി പാതയായിട്ട് പണിഞ്ഞു കഴിഞ്ഞാൽ അടിപൊളിയായിരിക്കും. ഇതാണ് എൻ്റെ ഒരു സജഷൻ. അപ്പോൾ നമ്മൾ വീഡിയോയിൽ വന്നത് നമ്മളെ തിരുവനന്തപുരം അങ്കമാലി നാഷണൽ ഹൈവേയെ കുറിച്ച് പറയാനാണ്. അതിന്റെ പ്രാഥമിക വിവരണം ഞാൻ ഈ പറഞ്ഞ ഇത്രയും മാത്രമേ ഉള്ളൂ. പുതിയ അപ്ഡേറ്റുകൾ വരുമ്പോൾ നമ്മൾ എന്തായാലും തീർച്ചയായിട്ടും അതിന്റെ വീഡിയോ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾ അഭിപ്രായം കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.